തൊഴിലന്വേഷകർക്ക് ഒരു സന്തോഷ വാർത്ത. ഫാഷൻ ഡിസൈൻ മേഖലയിൽ പതിറ്റാണ്ടുകളുടെ വിജയ ചരിത്ര പാരമ്പര്യമുള്ള റോയൽ അക്കാദമിയുടെ പുതിയ ബ്രാഞ്ച് പൂക്കോട്ടുംപാടത്ത് ഡിസംബർ രണ്ടിന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. Royal Academy Institute of Fashion Technology, near bus stop, Pookkottumpadam.
ആഫ്രിക്കൻ ഒച്ചിന്റെ ശല്യത്താൽ പൊറുതിമുട്ടി അമരമ്പലം തോട്ടേക്കാട് ഭാഗങ്ങളിലെ പ്രദേശവാസികൾ. വൈകുന്നേരങ്ങളിൽ ആയിരക്കണക്കിന് ഒച്ചുകളാണ് പ്രദേശത്തേക്ക് എത്തുന്നത്. ഒച്ചുശല്യത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ.
വൈകുന്നേരം ആറ് മണിയാവുമ്പോഴേക്കും പല ഭാഗങ്ങളിൽ നിന്നും ഒച്ചുകൾ അരിച്ചെത്തും. പിന്നീട് വീടുകളിലെ ഭിത്തികളിലും അകത്തും മതിലുകളിലും ചെടികളിലും മുറ്റത്തുമെല്ലാം സ്ഥാനം പിടിക്കും. എവിടെ നിന്നാണ് ഒച്ചുകൾ എത്തുന്നതെന്ന് പ്രദേശവാസികൾക്കറിയില്ല. തോട്ടേക്കാട് ഭാഗത്തെ നൂറ് മീറ്റർ ചുറ്റളവിലെ വീടും പരിസരവുമാണ് ഒച്ചുകളാൽ നിറഞ്ഞിട്ടുള്ളത്. പറമ്പിലെ വാഴ, പ്ലാവ്, മാവ് തുടങ്ങിയ മരങ്ങളിലും ഇവ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. അടുക്കള കൃഷിത്തോട്ടങ്ങളിലെ വിളകളെല്ലാം ഇവ തിന്നു നശിപ്പിച്ചിട്ടുമുണ്ട്. ഒച്ചശല്യത്താൽ പൊറുതിമുട്ടിയ ജനം കീടനാശിനി തളിച്ചും ഉപ്പ് വിതറിയും ബ്ലീച്ചിംഗ് പൗഡറിട്ടും പ്രതിവിധി തേടിയെങ്കിലും രക്ഷയില്ല.
ശല്യം തുടങ്ങിയിട്ട് രണ്ടു മൂന്ന് വർഷമായിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും ഒരു കൃഷി പോലും ഇവിടെ പിടിച്ചിരിക്കുന്നില്ല, എല്ലാം നശിച്ചു പോയിക്കൊണ്ടിരിക്കുക. ഈ വർഷം ഞങ്ങൾ കുറേ മരുന്നടിച്ചു, എന്നിട്ട് അത് തീരുമാനമാകുന്നില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ പഞ്ചായത്തിലല്ലേ ഒന്ന് അറിയിക്കാമെന്ന് വിചാരിക്കുകയാണ്.
ആ പഞ്ചായത്ത് തലത്തിൽ എന്തെങ്കിലും ഇതിനെന്തെങ്കിലും അറിയിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് എന്തെങ്കിലും അറിയിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അവരോട് ചോദിക്കുക. ഇവിടെ ഈ പ്രദേശം മുഴുവനും ഉണ്ട്, കൃഷി മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുക.
ഇത് വർഷാവർഷം ഇത് ഇരട്ടിച്ച് ഇരട്ടിച്ച് വരാണ്.
അപ്പോൾ ഇത് മൂന്നാം വർഷം ഇത്
ആ മൂന്നാം വർഷമായപ്പോൾ തന്നെ മൊത്തം വീടുകളിലെത്തി. മറ്റേത് നമ്മളെ കൃഷി സ്ഥലങ്ങളിലൊക്കെ കണ്ടു തുടങ്ങിയത്.
എല്ലാം ബാധിച്ചു.
പക്ഷെ ഇപ്പോൾ എല്ലായിടത്തും വീടുകളിലും മൊത്തം നമ്മളെ ചെറിയ ചെറിയ കൃഷികൾ വീടിന്റെ ചുറ്റും നടത്തുന്നവരെ ഒക്കെ വളകളൊക്കെ തിന്ന് നശിപ്പിച്ച് ഒറ്റ സാധനം നമുക്ക് വീട്ടിൽ കിട്ടാത്ത പോലത്തിലായി.
അതെ അതെ അതെ, ഈ ഏരിയ മുഴുവനും ഉണ്ട് അത്.
അത് പത്ത് ഇരുപത് ദിവസം കൊണ്ടാണ് വലിയതായിട്ട് മാറുന്നത്. ഒരു ഏകദേശം ഒരു നാനൂറ് മുന്നൂറ് ഗ്രാം തൂക്കല്ല സൈസ് ഒച്ചായിട്ട് മാറുന്നുണ്ട്.
ഓ ആയിക്കൊണ്ട് മാറുകയാണ്.
ചെറിയ ചെറിയ കാണുമ്പോൾ ചെറുതാവും, പിന്നെ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ വലിയ വലിയ ഒച്ചകളായിട്ടാണ് മാറുന്നത്.
അതെ അതെ ആ.
ഏഹ് ഭയങ്കര ശല്യമാണ്, കുടുങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ജനവാസ മേഖലയിലൊക്കെ കുട്ടികൾക്കൊക്കെ അസുഖങ്ങളും മറ്റും മറ്റൊക്കെ വരാൻ ചാൻസ് ആണെന്നുള്ളത് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് അങ്ങനെയാണ്.
അതെ.
ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് ഒച്ചശല്യത്തിൽ നിന്നുള്ള പരിഹാരം കാണാൻ തയ്യാറാവണമെന്നും അല്ലെങ്കിൽ വീട് മാറിപ്പോവേണ്ട അവസ്ഥയാവുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. കഴിഞ്ഞ ഏതാനും വർഷം മുമ്പ് തൊണ്ടി ഭാഗത്തും ഇതുപോലെ ഒച്ചശല്യമുണ്ടായിരുന്നു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.